ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പരസ്പരമുള്ള എനർജിയാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ആദ്യം നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയോടുള്ള എനർജി നോക്കാം. ഓക്കെ ഓക്കെ നിങ്ങളുടെ വ്യക്തിയോടുള്ള നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ ബന്ധനസ്ഥനാക്കിയത് ഈ വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ബന്ധനസ്ഥയാക്കിയത് ഈ വ്യക്തിയാണ്. ഈ വ്യക്തിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു എനർജി നിങ്ങൾക്കുണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു. ഉം ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹോട്ടലാണെന്ന് കരുതി നിങ്ങൾ ബാർബർ ഷോപ്പിൽ കയറിയ അവസ്ഥ. ഉം എല്ലാരെയും പോലെയുള്ള എക്സ്പെക്ടേഷൻസ് നിങ്ങൾക്കുണ്ടായിരുന്നു നോർമലി. പക്ഷെ അതല്ല, ഇതൊക്കെയാണ് നിങ്ങൾ കൈ നീട്ടി അനുഭവിക്കേണ്ടി വന്നത്. കാരണം നിങ്ങളുടെ എക്സ്പെക്ടേഷൻസിന് വിപരീതമായിട്ട് നിങ്ങൾക്ക് ചില കൈപ്പേറിയ അനുഭവങ്ങൾ ഈ വ്യക്തിനെ കൊണ്ടുണ്ടായി. ഈ വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തി ഉണ്ടാക്കിയ സിറ്റുവേഷൻസ്, അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിനെ സ്നേഹിച്ചത് കൊണ്ട് എന്താ പറയുക, ഏതെങ്കിലും സിറ്റുവേഷൻസോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വ്യക്തികളെ കൊണ്ടോ നിങ്ങൾ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായല്ലോ. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? കാരണം നിങ്ങളൊരു എന്താ പറയുക, ഒരു മരവിച്ചൊരവസ്ഥയാണ് ചില സമയത്ത്, എപ്പോഴും അല്ല, ചില സമയത്ത് നിങ്ങളൊന്ന് ഒന്ന് റിക്കവേർഡ് ആയിട്ട് വരും. ചില സമയത്ത് എത്രത്തോളം നിങ്ങൾ റിക്കവേർഡായി അത്രത്തോളം നിങ്ങൾ ബാക്കിലോട്ട് പോകും. ആ ഒരു മരവിച്ച അവസ്ഥ നിങ്ങൾക്ക് വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. കാരണം നിങ്ങൾ തന്നെ ഈ വ്യക്തിയുടെ കാര്യത്തിലോട്ട് നിങ്ങൾ തന്നെ ആലോചിക്കുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഒരു കുറവുള്ളത്, നിങ്ങൾക്ക് പല രീതിയിലുള്ള കഴിവുകളുണ്ടല്ലോ, എന്നിട്ടും ഈ വ്യക്തി എന്നോട് എന്താണ് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്.
ഉം നിങ്ങൾ ഒരു വഴി ഒരു വഴികാട്ടിയായിട്ട് നിന്നിട്ടുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡാർക്ക്നെസ്സിൽ ഒരു ലൈറ്റായിട്ട് നിന്നിട്ടുണ്ടാകാം, ഒരു വെളിച്ചമായിട്ട് നിന്നിട്ടുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പല രീതിയിലും പല വിധത്തിലും പല കാര്യങ്ങളും മനസ്സറിഞ്ഞ് ചെയ്തു കൊടുത്തിട്ടുണ്ടാകാം. ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഇഷ്ടമില്ലാതിരുന്നിട്ടും പല വ്യക്തികൾ ഈ വ്യക്തിയുടേതായിട്ടുള്ള പല വ്യക്തികളെയും പല വ്യക്തികളുടെയും ബിഹേവിയർ വരെ സഹിച്ചിട്ടുണ്ടാകാം. ഉം പല വ്യക്തികളുടെയും കാര്യങ്ങൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ടാകാം, ക്ഷമിച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ ക്ഷമയുടെ അങ്ങേയറ്റം നെല്ലിപ്പലക വരെ കണ്ടിട്ടുണ്ടാകാം. കാരണം ഈ വ്യക്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഇതും കൂടി ഞാൻ ഏറ്റെടുക്കണമല്ലോ, അല്ലെങ്കിൽ ഇതും കൂടി ഈ വ്യക്തിനെ സ്നേഹിച്ചത് കൊണ്ടാണല്ലോ ഞാൻ ഇനി ഇന്നതുപോലെയുള്ള വ്യക്തികളുടെ അടുത്തുനിന്നും സിറ്റുവേഷനിൽ നിന്നൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നുള്ള ഒരു പരിഭവവും പരാതിയും നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. ഉം എന്നാണ് ഇതൊന്ന് മാറുക, ഇതൊന്ന് ശരിയാകുമോ, എനിക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, എനിക്ക് പലതരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിട്ടും നിങ്ങൾ വിചാരിക്കുന്നതാണ് ഉം എനിക്ക് ഞാൻ പല രീതിയിൽ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, കഴിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ അത്രയും പോലും കഴിവില്ലാത്ത വ്യക്തികൾ, അത് ചിലപ്പോ എൻ്റെ കാര്യമല്ല കേട്ടോ, ഞാൻ നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങളുടെ അത്രയും പോലും കഴിവില്ലാത്ത വ്യക്തികൾ, നിങ്ങളുടെ അത്രയും പോലും എന്താ പറയാ പരിപാടികളൊന്നും ഇല്ലാത്ത വ്യക്തികൾ, ഫിസിക്കലി അപ്പിയറൻസ് ഇല്ലാത്ത വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തികൾ ഇവരെ സ്വാധീനിക്കുന്നു, നിങ്ങൾ ഉപദേശിക്കാൻ വരുന്നു, ഏ നിങ്ങളെ എന്താ പറയാ അവരുടെ മേലൊരു അവരുടെ അണ്ടറിലോട്ടാക്കാൻ വരുന്നു, അവര് നിങ്ങളെ കീഴ്പ്പെടുത്താൻ വരുന്നു. എന്തുകൊണ്ട് അതിലൊക്കെ നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, കയ്യും കെട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അതൊന്നും കൂട്ടാക്കുന്നില്ല, എന്തുകൊണ്ട് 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 എന്നുള്ള ചോദ്യം നിങ്ങൾ നിങ്ങളുടെ ഈ വ്യക്തിയുടെ കാര്യങ്ങൾ വരുമ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്താണത്? ഏഹ് കാരണം നിങ്ങൾക്ക് ഞാനിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പല രീതിയിലുള്ള കഴിവുകളുള്ള വ്യക്തിയാണ് നിങ്ങൾ. ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒരു കുടുംബം എങ്ങനെ നോക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോലി ഏത് രീതിയിൽ നിങ്ങൾക്ക് നടത്തിക്കൊണ്ടു പോകാം, നിങ്ങൾക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവരെ ഊട്ടാൻ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തില്ലെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ അറിയാം. അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ്. പല മറ്റുള്ളവരുടെ കാര്യങ്ങൾ മനസ്സ് അവര് മനസ്സിൽ കാണുന്നത് നിങ്ങൾ മാനത്ത് കണ്ട് പല കാര്യങ്ങളും മനസ്സറിഞ്ഞ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും കാണാതെ, നിങ്ങളുടെ നല്ല വശങ്ങൾ കാണാതെ ഇതൊക്കെ എന്തുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളത്.
എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉള്ളത്? എന്നാലും ചില ആളുകൾ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ വിചാരിക്കുന്ന ഒരു കാര്യം, നാളെ ശരിയാകുമായിരിക്കാം, എനിക്കൊരു പുതിയൊരു തുടക്കം ഈ വ്യക്തിയുടെ കൂടെ നാളെ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇനി വരും കാലങ്ങളിൽ ഉണ്ടാകാം, ഈ വ്യക്തിയുടെ സ്വഭാവം മാറുമായിരിക്കാം, അങ്ങനെയൊക്കെ ഇരുന്ന് ഉള്ള ചിന്തകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുന്ന അവസ്ഥയാണ്. ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് ഇപ്പൊ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഉലകം ചുറ്റിയുള്ള ചിന്തയാണ്, ലോകം ചുറ്റിയുള്ള ചിന്തയാണ്. ഉം ഒരു സെക്കൻഡിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കാട് കയറുന്നു. അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഇത്രയും നാള് നിങ്ങൾ സ്നേഹിച്ചതിന് നിങ്ങൾക്ക് ഒരു ന്യായമായിട്ടുള്ള ഒരു നീതി കിട്ടണം, ഉം ന്യായമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കിട്ടണം. അതിനു വേണ്ടി നിങ്ങളിങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ ചില സമയത്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റുള്ളൂ, എനിക്ക് നീതി വേണം, എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്ന് ശരിയാകണം, എനിക്ക് മനസ്സമാധാനമായിട്ടുള്ളൊരു കാര്യത്തിലോട്ട് പോകണം, അതിന് എന്താണ് ചെയ്യേണ്ടത്? കാരണം ഈ വ്യക്തിനെ ഈ വ്യക്തിനെ കൊണ്ടുള്ള പരിപാടികളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറെക്കുറെ ഒന്ന് നിങ്ങളെ പിടിച്ചൊന്ന് ഉലച്ചത്, ഒന്ന് വിഷമിപ്പിച്ചത്. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ നീതി കിട്ടണം. ആ നീതി കിട്ടുന്ന വാർത്ത നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കേൾക്കണം. കാരണം അങ്ങനെയാണ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വെയിറ്റിംഗ് എനർജിയാണ്. പല കാര്യങ്ങളും നടക്കാനും നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പല തടസ്സങ്ങളും മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം ഓക്കെ, ഇതാണ് നിങ്ങളുടെ എനർജി നിങ്ങളുടെ വ്യക്തിനോടുള്ളത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പരാതികളൊക്കെ ഉണ്ട് പറയാനും ബോധിപ്പിക്കാനും എല്ലാം. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന തരുന്നില്ല, പ്രയോറിറ്റി തരുന്നില്ല. അങ്ങനത്തെ ഉള്ള വിഷമങ്ങളും ചെറിയ ചെറിയ സങ്കടങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. അത് ചെറുതായി ചെറുതായി വലുതായ വലുതിലോട്ട് വരുന്ന പരിപാടികളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഉം ഇതാണ് നിങ്ങളുടെ എനർജി. കാരണം ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഒരു തൊണ്ടയിൽ എന്തെങ്കിലും ഒരു സാധനം പിടിച്ചിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് തുപ്പിയാലും കുഴപ്പമില്ല. തൊണ്ടയിൽ തന്നെ ഇരിക്കുമ്പോൾ എന്തായിരിക്കും ബുദ്ധിമുട്ട്? അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഇതായിട്ടുള്ള വേറെ ഏതെങ്കിലും ആളുകളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അതെങ്ങനെയെങ്കിലും മാറണം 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു സിറ്റുവേഷൻ, ഒരു എനർജി. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളോടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നോക്കാം.
ബെസ്റ്റ്. ഉം. ഓക്കെ ഓക്കെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഒരു എന്താ പറയാ, നിങ്ങളൊരു വണ്ടിയിൽ കയറിയെന്ന് വിചാരിക്കുക. ഉം അപ്പൊ ഈ വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാണ് ഡ്രൈവർ. ഉം നിങ്ങൾ പാസഞ്ചർ സീറ്റിൽ ഇരിക്കുന്നു ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അതിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഡ്രൈവർക്ക് ഡ്രൈവറിന്റെ കാലിന്റെ അടിയിലാണല്ലോ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഉം പാസഞ്ചറിന് ബാക്കിൽ ഇരിക്കൽ മാത്രമല്ലേ, അല്ലെങ്കിൽ സൈഡ് സീറ്റിൽ ഇരിക്കൽ മാത്രമല്ലേ ഉള്ളൂ. ഡ്രൈവർ വിചാരിക്കും എവിടെ വണ്ടി നിർത്തണം, എപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, ഉം എങ്ങനെ പതിയെ പോകണമെന്നുണ്ടെങ്കിൽ പതിയെ പോകാം, സ്പീഡിൽ പോകണമെന്നുണ്ടെങ്കിൽ സ്പീഡിൽ പോകാം, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തി ഇടക്ക് വേറെ ആരെങ്കിലും കയറ്റണം എന്നുണ്ടെങ്കിൽ അതും കയറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ കൂടെ ഇരിക്കുന്ന പാസഞ്ചറിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം വണ്ടി ഓടിച്ച് ഉല്ലസിച്ചു പോവാം. പക്ഷെ ഇതിലുള്ള പരിപാടി എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ കാറ്റഗറിയാണ്. അവര് അവർക്കിഷ്ടമുള്ളപ്പോൾ അവർ തീരുമാനിക്കുന്നു, അവർക്കിഷ്ടമുള്ളപ്പോൾ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ട് നോക്കുന്നു, ആ തീരുമാനങ്ങൾ നിങ്ങളെ കൊണ്ട് നടപ്പിലാക്കാൻ നോക്കുന്നു. അത് നടപ്പിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ അവിടെ ബുദ്ധിമുട്ടലുകൾ ഉണ്ടാവുന്നു. ഉം അങ്ങനെയുള്ള ഒരു കാര്യമൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടേതായിട്ടുള്ള രീതിയിലോട്ട് നിങ്ങളെ കൊണ്ടുവരിക, അവരുടേതായിട്ടുള്ള പരിപാടികളിലോട്ട് നിങ്ങളെയും ആ ട്രാക്കിലോട്ട് കയറ്റുക, അത് നിങ്ങളെ കൊണ്ടും അനുസരിപ്പിക്കുക. പല കാര്യങ്ങളും ചെയ്തിട്ട് അത് നിങ്ങളുടെ അടുത്തോട്ട് പഴിചാരുക.
എനിക്ക് അങ്ങനെയുള്ളത് നിങ്ങൾ ചോദ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോയി, അല്ലെങ്കിൽ അങ്ങനെയാണ്, എനിക്ക് അന്ന് അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് ഇങ്ങനെ ഞാൻ സംഭവിച്ചു, അതെൻ്റെ അന്നത്തെ സാഹചര്യമാണ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യമാണ്, അതൊന്നും നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഏ മറ്റേ എന്താ പറയുക, ഈ ബാഹുബലിയിലെ വില്ലനില്ലേ, അതിലെ പോലെ കാണിക്കും, വാളെടുക്കും. ഉം നിങ്ങൾ ചെയ്യാൻ സമ്മതിക്കില്ല. നിങ്ങൾ എന്ത് എപ്പോ എങ്ങനെ പ്രവർത്തിച്ചു അത് കൃത്യമായിട്ട് എഴുതി പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ഒരു എന്താ പറയാ ഒരു അവതരണം പോലെ അവതരിപ്പിക്കും. നിങ്ങൾ പോലും ഇങ്ങനെ അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ എൻ്റെ വായിന്ന് അപ്പോൾ വന്നിട്ടുണ്ടോ ദൈവമേ അബദ്ധത്തിൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോ, ഞാനൊന്നും വിചാരിച്ചല്ലോ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് നിങ്ങൾ വായും പൊളിച്ചിരിക്കും. പക്ഷെ അവര് ചെയ്ത കാര്യങ്ങള് നിങ്ങൾ എന്താ പറയാ, നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു കാര്യത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അവരെ നിങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പലതും കണ്ടില്ല കേട്ടില്ല, അല്ലെങ്കിൽ അവര് അവരോ നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളുടെ വ്യക്തി ഉണ്ടാക്കിയ സിറ്റുവേഷൻസോ നിങ്ങളുടെ വ്യക്തിയുടെ കൂട്ടാളികൾ ഉണ്ടാക്കിയ കുറെ സിറ്റുവേഷൻസോ നിങ്ങൾ നിങ്ങളങ്ങോട്ട് മറന്നു, മനഃപൂർവ്വമാണെങ്കിലും മറന്നു കളയും. അല്ലെങ്കിൽ വേണോ ഇനി ജീവിക്കണമല്ലോ, കാരണം നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടെങ്കിലും, ചിലപ്പോൾ അത് കുട്ടികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം, അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ എന്നോർത്ത് അതൊക്കെ മാറ്റി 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 ഇവർ ചെയ്ത അല്ലെങ്കിൽ ഇവരുടെ കൂട്ടാളികൾ ചെയ്ത പല പ്രവൃത്തികളും മാറ്റി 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 ഒരു നെടുവീർപ്പോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ പല കാര്യങ്ങളും കണ്ടു അറിഞ്ഞും വേണ്ട രീതിയിൽ വേണ്ട പോലെ പ്രവർത്തിക്കുക. എന്തുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോ നിങ്ങളുടെ കാര്യം വരുമ്പോൾ ആലോചിക്കുന്നു. ആ എൻ്റെ ശരികളെല്ലാം നിങ്ങളുടെയും ശരികളായിരിക്കണം. ഞാൻ ശരികളായിട്ട് കാണുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഞാൻ ശരികളായിട്ട് കാണുന്ന സിറ്റുവേഷൻസ്, ഞാൻ ശരികളായിട്ട് കാണുന്ന പല പരിപാടികളും അത് നിങ്ങളുടെയും ശരികളായിരിക്കണം, അത് നിങ്ങളുടെ തെറ്റായിരിക്കാൻ പാടില്ല എന്ന് നിങ്ങളുടെ വ്യക്തി ഇവിടെ ചിന്തിക്കുന്നു. ഒരുമാതിരി ഇങ്ങനെ അതും കൂടി നിങ്ങൾ സഹിക്കണം, അല്ലെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് ഏറ്റെടുക്കണം, അത് നിങ്ങൾ പരിഭാവനമായിട്ട് എൻ്റെ ശരികളെ കരുതണം എന്നൊക്കെ നിങ്ങളുടെ വ്യക്തി എന്താ പറയുക ആലോചിക്കുകയാണ്. അതിപ്പോ ഏതെങ്കിലും സിറ്റുവേഷൻസിനെ നിങ്ങൾ അംഗീകരിക്കണമെന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന ഏതെങ്കിലും ആളുകളെ നിങ്ങൾ അംഗീകരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പരിപാടികളെ നിങ്ങൾ അംഗീകരിക്കണം. ചോദ്യം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഏഹ് നിങ്ങളാണ് അതൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള പരിപാടികളാണ് ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള എനർജിയിൽ ആലോചിക്കുന്നത്. ഉം കാരണം ഇവിടെ നല്ല രീതിയിൽ നല്ല രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ പുറം പണിക്കാരെന്ന് പറയില്ലേ, ഉം പുറം പണിക്കാർ വേണ്ട രീതിയിൽ ഈ ബന്ധത്തിൽ ഇങ്ങനെ ഒരു പണിയെടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പുറം പണിക്കാരായിരിക്കാം, അല്ലെങ്കിൽ പുറമേയുള്ള സിറ്റുവേഷൻസ് എന്തെങ്കിലും ആയിരിക്കാം. കാരണം നല്ല രീതിയിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു വേണ്ടാത്തതും വേണ്ടുന്നതും ഒക്കെ കയറി ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്ത സംസാരങ്ങളും ഇടപെടലുകളും ഒക്കെ ഈ ബന്ധത്തിൽ കാണിക്കുന്നുണ്ട്. ഉം അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇവരുടെ ശരികൾ നിങ്ങൾ അംഗീകരിക്കണം, പക്ഷെ നിങ്ങളുടെ ശരികൾ ഇവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ശരികൾ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് ഇവർക്ക് അത് ഇവരിങ്ങനെ കീറി മുറിച്ചിങ്ങനെ നോക്കും, അതിലെത്ര ശരികളുണ്ട്, എത്ര തെറ്റുകളുണ്ട്, എത്ര പരിപാടികളുണ്ടെന്ന് ഓരോന്നും ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി ഇങ്ങനെ നോക്കും, നിങ്ങൾ പറയുന്നതിൽ എന്താണോ അതാണെന്നൊക്കെ. മനസ്സിലായോ? പക്ഷെ ഇവർ പറയുന്നത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും വ്യക്തികളെ ആണെങ്കിലും സിറ്റുവേഷൻസിനെ ആണെന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ ഓക്കെ, അടിപൊളി, പൊളപ്പൻ, കലക്കൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അംഗീകരിക്കണം. അതാണ് ഇവര് ഇവർക്ക് ഇപ്പോഴോ നിങ്ങളോടുള്ള എനർജി. ഉം ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്ട് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.